Ernakulam Angamaly major അതിരൂപതയുടെ സ്ഥാപനമായ LF സൗരഭ്യയിൽ 200 മണിക്കൂർ റെസിഡൻഷ്യൽ യോഗ international TTC course ഒക്ടോബർ 1 മുതൽ 28 വരെ നടത്തപ്പെടുന്നു. യോഗ പരിശീലകരാകുവാൻ ആഗ്രഹിക്കുന്നവർക്കും യോഗ ആഴത്തിൽ കൂടുതൽ അറിവ് നേടുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ കോഴ്സ് ഒരു അതുല്യമായ അവസരമാണ്. ഈ 200 മണിക്കൂർ പരിശീലനത്തിൽ യോഗയുടെ വിവിധ ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന ആസനകൾ, പ്രാണായാമ, ധ്യാനം, യോഗ, തത്വചിന്ത എന്നിവയിൽ വിശദമായ പഠനവും പരിശീലനവും നൽകുന്നതാണ്. മികച്ച പരിശീലകർ നയിക്കുന്ന ഈ കോഴ്സ് മനസ്സിനും ശരീരത്തിനും സമന്വയമായ ഒരു യോഗ പരിചയം നൽകുന്നു. കൂടാതെ ഔദ്യോഗിക യോഗ പഠനത്തിന് ആഴത്തിൽ കടക്കുവാൻ സഹായിക്കുന്നു. വിശദ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക 9544661717. ഈ അതുല്യമായ യോഗ പരിശീലനവും ആന്തരികവും ബാഹ്യവുമായ വളർച്ചയുടെ ഒരു പാതയും ഇനി നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങളുടെ സീറ്റ് ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നന്ദി.